PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നമുക്കറിയാം, കുട്ടികൾക്ക് എന്നും പ്രിയം പൂമ്പാറ്റയോടാണ്. എന്നാൽ ഈ പൂമ്പാറ്റ തന്നെ കളിച്ചും ചിരിച്ചും അവർ കഥ പറഞ്ഞും അപൂർവ ഇണക്കത്തിന്റെ കഥ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
പോത്തുകല്ല് സ്വദേശിയായ വിദ്യാർഥിയും പൂമ്പാറ്റയും തമ്മിലെ കൂട്ട് നാട്ടുകാർക്കിടയിൽ കൗതുകമാണ്. പ്രകൃതിയിൽ വർണ്ണം വിതറുന്ന പൂമ്പാറ്റ ഒരു പൂവിൽ വന്നിരുന്നാൽ എന്തു ഭംഗിയാണോ, അതുപോലെ മനോഹരമാണ് മുണ്ടേരിയിലെ അഞ്ചാം ക്ലാസ്സുകാരി അഭിനയയും പൂമ്പാറ്റയും തമ്മിലുള്ള സൗഹൃദത്തിന്. പോത്തുകല്ല് മുണ്ടേരി തമ്പുരാട്ടിക്കല്ലിലെ പുത്തൻവീട്ടിൽ പ്രവീണിന്റെ മകൾ അഭിനയയും പൂമ്പാറ്റയും തമ്മിലുള്ള കൂട്ടിന്റെ കഥയാണ് ഇപ്പോൾ നാട്ടിലെ കൗതുക വാർത്ത. സാധാരണയായി കാണപ്പെടുന്ന കാപ്പി നിറത്തിലുള്ള ചിറകിൽ വെള്ളപ്പുള്ളികളുള്ള പൂമ്പാറ്റയാണ് ഈ പെൺകുട്ടിയോട് സൗഹൃദത്തിലായിരിക്കുന്നത്. 3 ദിവസം മുമ്പാണ് പൂമ്പാറ്റ അഭിനയെ തേടിയെത്തിയത്.
എന്റെ കൂട്ടുകാരി അമ്മുപ്പൂമ്പാറ്റ. ഞങ്ങളെ അമ്മൂന്നാ വിളിക്കുക. കൂടെ എപ്പോഴും വന്നിരിക്കും. നോക്കിക്കോ. വാ, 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 വാ.
പിന്നീട് ഇത് നിത്യസംഭവമായി. തന്റെ കൈ പൂമ്പാറ്റയ്ക്കിരിക്കാൻ പാകത്തിന് കൈനീട്ടിയാൽ ഉടൻ പൂമ്പാറ്റ പറന്ന് കയ്യിൽ വന്നിരിക്കും. വീടിന് അകത്തും പുറത്തും അഭിനയെ തേടി പൂമ്പാറ്റയെത്തും. അഭിനയയുടെ ആ ചെറുപുഞ്ചിരിയും ലാളനയും പൂമ്പാറ്റയ്ക്ക് അത്രമേൽ ഇഷ്ടമാണ്. മറ്റാരുമായും കൂട്ടാവാൻ പൂമ്പാറ്റ ഒരുക്കമല്ല. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പും സ്കൂൾ വിട്ടു വന്നതിന് ശേഷവും ഇവർ ഒന്നിച്ച് സമയം ചെലവഴിക്കും. പെൺകുട്ടിയുമായുള്ള പൂമ്പാറ്റയുടെ അപൂർവ ഇണക്കം ഏവരെയും കൗതുകത്തിലാക്കുകയാണ്. N4 NEWS, Edakkara.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.